നല്ല കാര്യങ്ങൾ കാണുമ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇത്തവണ ഞങ്ങളുടെ പള്ളി പെരുന്നാളിന് പള്ളി അലങ്കരിക്കാൻ വന്ന ചേട്ടന്റെ കലാവിരുത് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഞങ്ങളുടെ ഇടവക്കാര് മൊത്തം. ചില കഴിവുകളൊക്കെ നാലാളറിയണമെങ്കിൽ സമയം എടുക്കുന്നു പറയുന്നത് വളരെ ശരിയാണ്. അടിസക്കെ പഞ്ഞിക്കാരനാണ്. പൂവൊക്കെ വെച്ച് അലങ്കരിക്കാറുള്ള പള്ളി ഇത്തവണ അൽത്താരം മുതലെല്ലാം കുരുത്തോല വെച്ച് അലങ്കരിക്കാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയായിരുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്, അതാണ് ഈ കാണുന്നത്. മാളപ്പുത്തഞ്ചിറയിലുള്ള ഒരു കലാകാരനാണ് ഇത് മൊത്തത്തിൽ ചെയ്തത്. ആ ചേട്ടന്റെ കഴിവ് ശരിക്കും അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം ഞങ്ങളുടെ അപ്രേം മൽപ്പാന്റെ രൂപം വരെ പണിയിച്ചപ്പോ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലാകാരന്മാർക്ക് മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ ഈ ചേട്ടൻ ഒരു തവണ ഞങ്ങളുടെ വീട്ടിലത്തെ ഫോട്ടോ കണ്ട് ആ രൂപം വെച്ചുകൊണ്ട് കറക്റ്റ് ആയിട്ട് പണിത് തീർത്ത് ഈ കുരുത്തോല മോല വെച്ച് ചെയ്തപ്പോ ശരിക്കും പറയാല അഭിനന്ദിക്കല്ല, ആ മനുഷ്യന് ഇപ്പൊ ഒരു കൈ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കുർബാന കഴിഞ്ഞപ്പോഴേക്കും ആള് വീട്ടിലേക്ക് പോയായിരുന്നു. അതുകൊണ്ട് ആളെ കാണാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളുടെ ഇടവക്കാർ ആളെ അഭിനന്ദിക്കുകയും ചെയ്ത് ഒരു സമ്മാനം ആൾക്ക് നൽകുകയും ചെയ്തു. അത് കണ്ടപ്പോ സന്തോഷമായി. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് ഓർത്തപ്പോ എന്റെ മനസ്സിൽ വന്ന ഒരു ആഗ്രഹമാണ് വീഡിയോ ചെയ്യാൻ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം. ഇങ്ങനെയുള്ള കലാകാരന്മാരെ ശരിക്കും പറയുകയാണെങ്കിൽ നാലാൾ അറിയണം. ആളെ ഒരുപാട് പേര് അറിയായിരിക്കും. ഞാൻ ആദ്യമായി കാണുന്നതുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ ചേട്ടനും വിനോദേട്ടനും കൂടി കാണിച്ചു വെച്ച ഈ കലാവിരുത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞ് ഇവരാണ് മക്കളെ യഥാർത്ഥ കലാകാരൻ. എന്തായാലും സംഭവം ശരിക്കും കളറായിരുന്നു. ഞാൻ ഹാപ്പി ആയിരുന്നു, ഇടവക്കാര് ഹാപ്പി ആയിരുന്നു. സുബ്രഹ്മണ്യൻ ചേട്ടനും വിനോദേട്ടനും വർക്ക് കണ്ട് എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പൊ അവര് ഹാപ്പി. അപ്പൊ പഞ്ഞിക്കാരൻ പോണേ സുലാൻ.